Hi all, welcome to Football Arena. കഴിഞ്ഞ ന്യൂയോർക്ക് സിറ്റി എഫ്സിക്കെതിരെയുള്ള മത്സരത്തിൽ ഒരു അസിസ്റ്റായിരുന്നു ലയണൽ Messi Inter miami ക്ക് വേണ്ടി നേടിയത്. Eastern Conference Cup Inter Miami സ്വന്തമാക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ Messi യുടെ മുന്നിലുള്ള മത്സരം അത് MLS കപ്പിൻ്റെ ഫൈനൽ മത്സരമാണ്. വാങ്കോവർ വൈറ്റ് ക്യാപ്സ് ആണ് Inter miami യുടെ എതിരാളികളായിക്കൊണ്ട് വരുന്നത്. ഏതായാലും ഇത്തവണത്തെ MLSൻ്റെ പ്ലേ ഓഫിൽ മാസ്മരിക പ്രകടനമാണ് Messi നടത്തിയിട്ടുള്ളത്. അതായത് 5 മത്സരങ്ങളാണ് Messi കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 11 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ Messi ക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് 6 ഗോളുകളും 5 അസിസ്റ്റുകളുമാണ് ഇത്തവണത്തെ MLSൻ്റെ പ്ലേ ഓഫ് മത്സരങ്ങളിൽ മാത്രമായിക്കൊണ്ട് Messi സ്വന്തമാക്കിയിട്ടുള്ളത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ മികച്ച പ്രകടനം Messi വേറെ നടത്തിയിട്ടുണ്ട്. ഇനി നോക്കൗട്ട് സ്റ്റേജ്, അത് എന്നും Messi ക്ക് പ്രിയപ്പെട്ടതാണ്. അതായത് നോക്കൗട്ട് ഘട്ടത്തിൽ എപ്പോഴും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Messi ക്ക് സാധിക്കുന്നുണ്ട്. അതിൻ്റെ കണക്കുകൾ ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് വിശദമായി കൊണ്ട് പരിശോധിക്കാം. നോക്കൗട്ട് സ്റ്റേജ് മത്സരങ്ങൾ ആകെ കരിയറിൽ 248 എണ്ണമാണ് Messi കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 245 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 162 ഗോളുകളും 83 അസിസ്റ്റുകളുമാണ് നോക്കൗട്ട് സ്റ്റേജ് മത്സരങ്ങളിൽ കരിയറിൽ ആകെ Messi സ്വന്തമാക്കിയിട്ടുള്ളത്. 245 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചു എന്ന് പറയുമ്പോൾ ഫുട്ബോൾ ചരിത്രത്തിൽ ഇത്രയധികം നോക്കൗട്ട് സ്റ്റേജ് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച മറ്റൊരു താരവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ നോക്കൗട്ട് സ്റ്റേജിൽ ഇത്രയധികം ഗോളുകളും അസിസ്റ്റുകളും നേടിയ മറ്റൊരു താരവും ഫുട്ബോൾ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ വലിയ വലിയ റെക്കോർഡുകളാണ് Messi യുടെ പേരിൽ ഉള്ളത്. നോക്കൗട്ട് സ്റ്റേജിൽ എപ്പോഴും തീ തുപ്പുന്ന Messi യെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.